അപ്പോൾ ഹലോ my guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നാരങ്ങ ചലഞ്ച് ആയിട്ട് വന്ന് എക്സ്പ്രഷൻ ഇല്ലാണ്ട് ആരാ തിന്നതെന്ന് നോക്കാം. തിന്നാത്ത ആൾക്കാർക്ക് മുളകാണ്. അപ്പം നമുക്ക് വീഡിയോ കിടക്കാം. ഫസ്റ്റ് നമ്മളെ നാരങ്ങ തിന്നാൻ പോകുന്നത് അയാനാണ്. നമ്മൾ അയാനുണ്ട്. അയാൻ, അയാനുണ്ട്. ചമച്ചോ, ചമക്കി, ചമച്ചോ, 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 ചമക്ക്, ചമക്ക്. നമ്മൾ അയാൻ തോറ്റിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ അയാൻ തോറ്റിരിക്കുകയാണ്. അയാന്റെ മുഖം നോക്കി. അപ്പൊ അടുത്തത് ഇതാണ്ട്. ഏതെങ്കിലും ഒന്ന് തോന്നും. ചെറിയ പാമ്പ് കടിച്ചോ, ചെറിയ കഷ്ണം ഇതിലേതെങ്കിലും ഒന്ന്. കഷ്ണം കടിക്ക്, കഷ്ണം കടിക്കണോ? എന്നാലോ ഇത് കടിച്ചു. അപ്പൊ ഗൈസ്, അടുത്തത് നമ്മൾ ഇലാനാണ്. ഇലാനാണ്. അപ്പൊ ഗൈസ്, ഇലാന തോറ്റ്. ഭയങ്കര എക്സ്പ്രഷനാണ്. അപ്പൊ അതാ ഉള്ളി അടിക്കുക. അപ്പൊ ഗൈസ്, അടുത്ത ആഴ്ച ഞാനാണ്. ഞാൻ തിന്നാൻ പോവാ.
തുപ്പിക്കളാ.
ഗൈസ്, പച്ചമുളക്.
ഞാനാണ് ഗായ്സ്.
തിന്നടാ.
അച്ഛൻ.
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. യാ!